ഹലോ, എല്ലാവർക്കും ഫിംഗർ ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വൻപയർ വാഴപ്പിണ്ടി തോരൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വെറുതെ മൊബൈലിൽ കുത്തിക്കൊണ്ടിരുന്ന ടൈമിലാണ് ദാ ബ്ലിങ്കിറ്റിൽ വാഴപ്പിണ്ടി കണ്ടത്. എന്താലേ കാലം പോയ പോക്കേ. നമ്മുടെ നാട്ടിൽ വെറുതെ വെട്ടിക്കളഞ്ഞിരുന്ന സാധനം ദാ ഇപ്പോൾ ഓൺലൈനിൽ വരെ അവൈലബിൾ ആണ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. അത് കുതിർത്ത ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമ്മൾക്കിത് വേവിച്ചെടുക്കാം. ഇത് റെഡിയാവുന്ന ടൈമിൽ തന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക്, 3-4 ചെറിയ ഉള്ളി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് നമ്മളുടെ ഈ വാഴപ്പിണ്ടിയിൽ. ഇതിൽ ധാരാളമായിട്ട് അയൺ, ഫൈബർ, പൊട്ടാഷ്യം അങ്ങനെ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. അയൺ ഉള്ളതിന് ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഹീമോഗ്ലോബിൻ കിട്ടുന്നു. ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ദഹനത്തിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ കൊളസ്ട്രോളും BP ഉള്ളവർക്ക് ഈ വാഴപ്പിണ്ടി അത് റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. നമ്മളുടെ അരപ്പ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാൻ ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. 3-4 ചെറിയ ഉള്ളി, കറിവേപ്പില, 2 ഉണക്കമുളക് ചേർത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് തയ്യാറാക്കിയ അരപ്പ് ചേർക്കാം. അതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് മാറണ വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇതാ നമ്മളുടെ ഇവിടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഓൺലൈൻ താരമായ നമ്മളുടെ വാഴപ്പിണ്ടി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് അതിൻ്റെ കറയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ചേർക്കാം. ഡെയിലി ഒരു ഗ്ലാസ് വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുന്നത് നമ്മളുടെ കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ വാഴപ്പിണ്ടിയിൽ ആവശ്യത്തിനായിട്ടുള്ള വെള്ളമുണ്ട്. ഞാനിവിടെ ആ അരപ്പ് കഴുകിയെടുത്ത വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതാ നമ്മളുടെ അരപ്പ് കഴുകി ഒരു 1/4 കപ്പ് വെള്ളമേ ഉള്ളൂ. അത് നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
നിങ്ങൾ മിക്സിയിലാണ് അരയ്ക്കുന്നതെങ്കിൽ ആ മിക്സിയിലുള്ള വെള്ളം അത്രയും മതി. നടിയിൽ പിടിക്കും. ഇടയ്ക്കിടയ്ക്ക് അടിയിൽ പിടിക്കാണ്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ വാഴപ്പിണ്ടി ഇതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർക്കാം. രണ്ടും വെന്തതായതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതാ വൻപയറും വാഴപ്പിണ്ടിയും നമ്മൾ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കാം. എനിക്കിവിടെ ഇവിടെ കുറച്ചുകൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ വൻപയറിന് പകരമായിട്ട് ചെറുപയറാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇത് നമ്മുടെ സ്വാദിഷ്ടമായ നമ്മുടെ ഓൺലൈൻ താരം വൻപയർ വാഴപ്പിണ്ടി തോരൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞങ്ങൾ കഞ്ഞിയാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. കഞ്ഞി എടുത്തിട്ടുണ്ട്. ദാ വൻപയർ വാഴപ്പിണ്ടി തോരന്, മാങ്ങായിഞ്ചി ചമ്മന്തിയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. സോ നമ്മുടെ സ്വാദിഷ്ടമായ വൻപയർ വാഴപ്പിണ്ടി തോരൻ കൂട്ടി നമുക്കിന്ന് കഞ്ഞി കുടിക്കാം. Thanks for watching Finger Family. Support and subscribe. Thank you.